കേരള സ്റ്റേറ്റ് ആംഡ് ഫോഴ്‌സസ് റിട്ടയേർഡ് ഹോണററി കമ്മീഷൻഡ് ഓഫീസേഴ്സ് അസ്സോസിയേഷൻ മാവേലിക്കര താലൂക്ക് പൊതുയോഗം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ക്യാപ്റ്റൻ കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
Kerala State Armed Forces Retired Honorary Commission Officers Association Mavelikkara താലൂക്കിന്റെ പൊതുയോഗം നടന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം number S N D P ശാഖ കുറത്തികാട് വെച്ച് നടന്ന സമ്മേളനത്തിൽ താലൂക്ക് പ്രസിഡന്റ് ക്യാപ്റ്റൻ രാജൻ പിള്ള അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി ക്യാപ്റ്റൻ ബാബു ഡി പൊതുയോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം രേഖപ്പെടുത്തി. സംസ്ഥാന പ്രസിഡന്റ് ക്യാപ്റ്റൻ ശിവാനന്ദൻ കെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി
ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇല്ലാതെ വരാതിരിക്കാൻ വേണ്ടിയാണ് സംഘടന ശക്തിപ്പെടുത്തണമെന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ സെക്രട്ടറി വായിച്ചു, one rank one pension. One rank one pension എന്ന് വെച്ചാൽ ഒരു റാങ്കിന് ഒരു പെൻഷൻ എന്നാണ് അതിന്റെ അർത്ഥം. Word itself is clear. Grammatically പറഞ്ഞു കഴിഞ്ഞാൽ വൺ റാങ്ക് വൺ പെൻഷൻ എന്നുള്ള ഇംഗ്ലീഷ് മീനിങ് പറയുന്നത് ഒരു റാങ്കിനൊരു പെൻഷൻ. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്ന അതല്ല. അതാർക്കെങ്കിലും അറിയാം? പക്ഷെ അതാരോട് പറയാനാണ്? ഇവിടെ പല പരാതിയായിട്ട് ഇന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ രാജേന്ദ്രനാഥ് സിംഗിന്റെ ഒരിക്കൽ ഈ പരാതിയായിട്ട് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ്, എനിക്കിതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ, നിങ്ങളുടെ സീനിയർ ഓഫീസർമാർ ഒപ്പിട്ട് എല്ലാ കാര്യങ്ങളും അയച്ചു തരും, ഞാനത് കോപ്പി മാർക്ക് ചെയ്ത് ഫോർവേഡ് ചെയ്യുകയാണ് പതിവ്. അതിനെപ്പറ്റി വിശകലനം ചെയ്ത് പഠി പഠിക്കാനോ അല്ലെങ്കിൽ അതങ്ങനെ ഇങ്ങനെയാന്ന് പറയാനുള്ള അധികാരം അധികാരമായിട്ടുള്ള നിയമം പുള്ളിക്കറിയാം.
നമ്മൾ രണ്ടായിരത്തി പതിനാറിലാണ് ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിൽ വെച്ച് നമ്മൾ രജിസ്ട്രേഷൻ നാഷണൽ ഫെഡറേഷൻ ആക്കാൻ വേണ്ടിയുള്ള ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പം അങ്ങനെ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ നോർത്ത് ഇന്ത്യയിൽ നിന്നും ക്യാപ്റ്റൻ ജഗദീഷ്, ലഫ്റ്റനന്റ് ധിമാൻ, അങ്ങനെ തുടങ്ങി നോർത്ത് ഇന്ത്യയിൽ നിന്ന് ആറോ ഏഴോ പ്രതിനിധികൾ, ഷിംലയിൽ നിന്ന് ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ എത്തിയിട്ട് അവിടെ ചേർന്ന്. അന്ന് ക്യാപ്റ്റൻ വേലായുധൻ സാറായിരുന്നു ആർ എഫ് സിയുടെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ കൂടെ താല്പര്യത്തിലാണ് ഇത് ആലപ്പുഴ വെക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ആലപ്പുഴ ജില്ലയാണ് ആ കളക്ഷൻ എല്ലാം തന്നെ ഹൗസ് ബോട്ട് വേണ്ടതെല്ലാം അറേഞ്ച്മെന്റ്സ് ചെയ്ത് അങ്ങനെ ഒരു മിനിറ്റ്സ് ഉണ്ടാക്കി. ഈ മിനിറ്റ്സാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഡിസംബറിൽ ഡൽഹി രജിസ്ട്രാറിന് വിടുന്നത്.
പി എസ് ശിവപാലൻ മുഖ്യ പ്രഭാഷണം നടത്തി. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ ഓഫീസേഴ്സിന്റെ സഹധർമ്മിണികളെയും എൺപത്തിയഞ്ച് വയസ്സ് തികഞ്ഞവരെയും കൂടാതെ പുതുതായി സംഘടനയിൽ ചേർന്നവരെയും ചടങ്ങിൽ ആദരിച്ചു. അതിന്റെ ഭാഗമായി തന്നെ പ്രൊഫഷണൽസായി ഉന്നത വിജയം നേടിയവരെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. സ്ഥാപക പ്രസിഡന്റ് വി ശിവൻകുട്ടി ആശംസകൾ അർപ്പിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് ക്യാപ്റ്റൻ വിഷ്ണുമോഹൻ കൃതജ്ഞത അർപ്പിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
C D net news, Kattanam.